രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ സുമുഖനായ നല്ല ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ആവശ്യത്തിന് നല്ല സൗന്ദര്യവും കഴിവും പ്രസംഗിക്കാനുള്ള പാടവവും നല്ലൊരു വാഗ്മിയും എല്ലാമാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പവറുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഈ കോൺഗ്രസ് യുവജന നേതാക്കന്മാരിൽ ഏറ്റവും കഴിവുള്ള കേരളം കണ്ട ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ ആരും. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പ്രണയിക്കാൻ പാടില്ലേ? അദ്ദേഹത്തിനെ ഇഷ്ടമാണെന്നും പറഞ്ഞ് ഒരുപാട് പെൺകുട്ടികൾ അങ്ങോട്ട് മെസ്സേജ് അയക്കും, മനസ്സിലായോ? അല്ലാതെ അദ്ദേഹം അങ്ങോട്ട് മാത്രമല്ല കയറി ചെല്ലുന്നത്. പെൺകുട്ടികൾക്ക് പലർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രായത്തിലും അദ്ദേഹത്തിന്റെ MLA ആകുന്നതിന് മുമ്പെയൊക്കെ അദ്ദേഹത്തിന് പ്രണയിക്കാൻ വയ്യേ? ഓരോരുത്തർ എത്ര പെൺപിള്ളേരെ പ്രണയിക്കുന്നു? ഒരു പ്രണയം കഴിഞ്ഞ് അടുത്ത പ്രണയം, അടുത്ത പ്രണയം കഴിഞ്ഞ് അടുത്ത പ്രണയം. ഇവിടെ എത്ര പേർക്ക് എത്ര പ്രണയം ഉണ്ടാകുന്നു അല്ലേ? ഇതൊക്കെ ഒരു നാച്ചുറൽ തിങ് അല്ലേ? പ്രണയിക്കുമ്പോൾ നമ്മൾ അവരുമായിട്ട് ചാറ്റ് ചെയ്യും, പല കാര്യങ്ങളും സംസാരിക്കും. അത് അവരുടെ പേഴ്സണൽ മാറ്റർ മാത്രമാണ്.